കണ്ടല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 2166-ൽ നിന്നും വിരമിച്ച secretary M Ramabhai, senior clerk N S Jayalakshmi, junior clerk Y Prasannakumari എന്നിവർക്ക് ബാങ്കിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. Bank president advocate A S Sunilkumar യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം 2166-ൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. Secretary M Ramabhai, senior clerk N S Jayalakshmi, junior clerk V Prasannakumari എന്നിവരാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. യാത്രയയപ്പ് സമ്മേളനം ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഓരോരുത്തർക്കും വിവിധ മേഖലകളിലാണ് കഴിവുണ്ടാകുക. നമ്മുടെ ബാങ്കിന്റെ ഈ 2020 എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അന്ന് ഈ വലിയ പ്രതിസന്ധിയിലാണ് നമ്മുടെ പരിഹരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്നതും പൂർണ്ണമായും മറക്കാതെ അത് നല്ല അനുഭവമായി കണക്കാക്കിക്കൊണ്ട് കൂടുതൽ കരുത്തപ്പോഴും ചില സംഭവങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചയിൽ നിന്നും എനിക്ക് കാണാൻ കഴിയും. തന്റെ സഹപ്രവർത്തക, തന്റെ സ്ഥാപനത്തിന്റെ മേധാവി ഈ സ്ഥാപനത്തിൽ നിന്ന് വിടവാങ്ങുമ്പോൾ തീർച്ചയായും ആ യാത്രയയപ്പ് സമ്മേളനത്തിൽ പങ്കെടുത്ത് ആ ചടങ്ങിന് ധന്യമാതിന് അല്ലെങ്കിൽ ബാങ്കിന്റെ വളർച്ചയിൽ ആ വ്യക്തി വഹിച്ച പങ്കിനെ ഒന്ന് ശ്ലാഘിക്കുന്നതിന് വൈരുദ്ധ്യങ്ങളുടെയും അതേപോലെ തന്നെ വിഭജനങ്ങളുടെയും അതേപോലെ തന്നെ വിഭാഗീയതയുടെയും വിത്ത് മുളപ്പിക്കാനാണ് തീർന്ന ഓർമ്മയായി തന്നെ നിൽക്കും. അങ്ങനെ ഒരിക്കലും ആകാൻ പാടില്ല. ഭാര്യയും മക്കളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറുന്നത് എപ്പോഴാണ്? ആ വ്യത്യാസങ്ങളാക്കി മാറ്റുവാനുള്ള ബോധപൂർവമായ ശ്രമം ഇവിടെ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്. അവരും കണക്കാക്കിയാൽ മാത്രം മതി. അനുഭവങ്ങൾ എല്ലാവരുടെയും മുമ്പിലുണ്ട് എന്ന് കണക്കാക്കിയാൽ മാത്രം മതി. കുഞ്ചു ചാടിയാൽ മുട്ടോളം, അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിനപ്പുറം ആരും എത്തില്ല എന്നുള്ള ധാരണയിൽ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അല്ലാതെ താൻ വിചാരിച്ചാൽ എല്ലാം നടക്കുമെന്നുള്ള ചില ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തങ്ങളെ സഹായിക്കുവാൻ ആരും ഉണ്ടാകില്ല എന്നുള്ള മുൻ അനുഭവങ്ങളുടെ ആ ചരിത്ര പശ്ചാത്തലം കൂടി ഓർക്കാൻ എല്ലാവരും തയ്യാറാകണം. അത് ആരും ഓർക്കാൻ തയ്യാറാകുന്നില്ല. വ്യത്യസ്ത അഭിപ്രായങ്ങൾ വ്യത്യസ്ത സമയങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട് ഈ കൂട്ടത്തിൽ. പക്ഷെ തിരുത്താൻ തയ്യാറായ വലിയ മനസ്സിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ സെക്രട്ടറിയും ശ്രീമതി ജയലക്ഷ്മിയും ശ്രീമതി പ്രസന്നകുമാരിയും അതിന് കഴിയുന്നവരാണ്. അവരുടെ ആ സേവനം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ അല്പം ദീർഘമായി പോയി എന്നെനിക്കറിയാം. ഈ അവസരത്തിൽ സെക്രട്ടറി നമ്മുടെ ബാങ്കിന് വേണ്ടി വഹിച്ച വലിയ പങ്കിനെ, ആ സ്തുത്യർഹമായ സേവനത്തെ നമ്മൾ മാനിക്കുകയാണ്. പ്രസിഡന്റ് എന്നുള്ള തരത്തിൽ സെക്രട്ടറിയുമായിട്ടൊരു ഏറ്റുമുട്ടലും ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. സെക്രട്ടറി പിന്നീട് ഒരിക്കൽ പറഞ്ഞു, എനിക്കാദ്യം ഈ ബാങ്കിലേക്ക് വരുമ്പോൾ, ഈ ഭരണസമിതി യോഗത്തിലേക്ക് വരുമ്പോൾ ഭയമായിരുന്നു, ഏറ്റുമുട്ടലായിരുന്നു, സത്യമായിരുന്നു, വലിയ ഏറ്റുമുട്ടലായിരുന്നു.
ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ അതിശക്തമായ വാഗ്വാദങ്ങളും അതേപോലെ ചർച്ചകളും നടക്കുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. അപ്പോൾ പിന്നീട് സെക്രട്ടറി പറഞ്ഞു, പിന്നീട് വളരെ പേടിച്ച് ഞാൻ ഈ കമ്മിറ്റി പങ്കെടുത്ത ഞാൻ പിന്നീട് എനിക്ക് മനസ്സിലായി, പിന്നീട് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ സമാധാനത്തോടു കൂടിയും ചിരിച്ചുകൊണ്ടുമാണ് പിന്നീട് എല്ലാ കമ്മിറ്റിയിലും പങ്കെടുക്കുന്നത്. പിന്നീട് ഞങ്ങൾ പറയുന്ന എല്ലാ പേപ്പറുകളിലും ഒപ്പിട്ട് തരുമായിരുന്നു, എല്ലാ കാര്യങ്ങളിലും ഒപ്പിട്ട് തരുമായിരുന്നു. അങ്ങനെ ഏത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നടപ്പിലാക്കാൻ കൂടെ നിൽക്കുമായിരുന്നു. അങ്ങനെ ബാങ്കിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോ ജീവനക്കാരെയും സഹോദരനായും മക്കളായും കണക്കാക്കിയ ആളായിരുന്നു നമ്മുടെ സെക്രട്ടറി. സെക്രട്ടറി നമ്മുടെ ബാങ്കിന് നൽകിയ സംഭാവനയെ, സേവനത്തെ ഭരണസമിതിയും അതേപോലെ ജീവനക്കാർക്ക് വേണ്ടിയും എല്ലാവിധ സന്തോഷത്തോടെയും കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഭരണസമിതി അംഗങ്ങളായ എം രാജഗോപാൽ, രത്നകുമാർ, ചന്ദ്രിക ഗോപാലകൃഷ്ണൻ, സ്വപ്ന സരസൻ, കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സംഗീത ജയൻ, ടി രാജപ്പൻ, ഹണികുമാർ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.